ദേ രഞ്ജിത്തേട്ടാ, രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് നിങ്ങളുടെ അമ്മ. ഞാൻ എന്ത് ചെയ്താലും 100 കുറ്റവാ.
പൊന്നാരുതി, നീ അത് വിട്, പ്രായമായ ആളുകളല്ലേ.
രാവിലെ അടുക്കള കേറുമ്പം തുടങ്ങും, അത് ശരിയായില്ല ഇത് ശരിയായില്ല, കാണുന്നവരോട് മുഴുവനും എന്റെ കുറ്റം പറഞ്ഞ് നടക്കുവാ. ആഹാ, നീയോ? കേറ് മഞ്ജു. അമ്മേ,
ആ, നീ എപ്പോ വന്നു?
എന്താടി ബാഗായിട്ട്?
ഞാനിവിടെ കുറച്ച് ദിവസം നിൽക്കണേ, ഏട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തടി അങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ വീടല്ലേ?
എന്താ മോളെ, അവൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
എനിക്ക് മടുത്തമ്മ അവിടെ. നമ്മളെന്തോ വലിഞ്ഞേറി ചെല്ലുന്ന പോലെ അവിടുത്തെ അമ്മ ഏത് സമയം മുഖവും കയറ്റി പിടിച്ചിങ്ങനെ ഇരിക്കും.
എന്റെ ദൈവമേ, എന്റെ കൊച്ചു കിടന്ന് കഷ്ടപ്പെടുവാ. ഇങ്ങനെയുള്ള തള്ളമാരുണ്ടെങ്കിലേ ഒരു മനസ്സമാധാനം ഉണ്ടാവാൻ പോണില്ല.
ദീപക്കൊന്നും പറയാറില്ലേ?
അവൻ എന്ത് പറയാനാ ചേച്ചി, എത്രയൊക്കെ വന്നാലും അവൻ്റെ അമ്മയല്ലേ. അവൻ്റെ അമ്മേനെ കുറ്റം പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുമോ? കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കായി. നമ്മളൊന്ന് പുറത്തു പോകാൻ പാടില്ല, പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ പാടില്ല, എല്ലാം അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണം. ഇതിനൊരു തീരുമാനമാവണവരെ ഞാൻ ഇവിടെ നിൽക്കാൻ പോവും.
എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം നീയും അവനും കൂടെ ഒരു വീടെടുത്ത് മാറ. അതാകുമ്പോൾ ആരുടെയും ശല്യം ഉണ്ടാവത്തില്ലല്ലോ, നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാം. അല്ലെങ്കിൽ നമ്മൾ മരുമക്കൾ വേണ്ടായോ എല്ലാം കണ്ട് സഹിച്ച് നിൽക്കാൻ.
നീ എവിടെ പോകുന്നു? നീ ഒരിടത്തും പോണ്ട. അവർ തീരുമാനം അറിയിക്കുന്നവരെ ഇവിടെ തന്നെ നിന്നാ മതി.
ദീപക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചൂടെ?
മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അവനൊന്നും മിണ്ടാത്തത് നിന്നോട് ഇഷ്ടമല്ല കേട്ടോ, അല്ലെങ്കിൽ നിന്നെക്കാളും ഇഷ്ടം അമ്മയോടുള്ളതുകൊണ്ടൊന്നുമല്ല. ഒരു ഭാഗത്ത് അവനെ വളർത്തി വലുതാക്കി അമ്മയോടുള്ള സ്നേഹം, മറുഭാഗത്ത് അവൻ പ്രണയിച്ച് കല്യാണം കഴിച്ച നിന്നോടുള്ള സ്നേഹം. അവൻ നിങ്ങളോട് ആരോടെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന അവൻ തന്നെയായിരിക്കും. ആ അവസ്ഥ മറ്റാരെക്കാളും എനിക്ക് മനസ്സിലാവും.